ഇന്നത്തെ റെസിപ്പി കോൺഫ്ലവറും പാലും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു മയണൈസ് റെഡിയാക്കി എടുക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മയണൈസിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു അര കപ്പ് കോൺഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഒന്നും നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് അത് കട്ടിയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. നല്ല തിക്കായിട്ട് വരുന്ന വരെ നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറു കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കൈ എടുക്കാതെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. വെള്ളത്തിന് പകരം പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെ കുറുകി വരണം. പാനിൽ നിന്നെല്ലാം വിട്ട് വരുന്ന പരുവത്തിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം അത്യാവശ്യം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള വെളുത്തുള്ളി തന്നെയാണ്, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ വിനേഗർ കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയെല്ലാം നോക്കിയിട്ട് വേണം നമുക്കിത് ബാക്കി ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് പാല് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം പാല് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മയണൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രീമി ആയിട്ടുള്ള മയണൈസ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ കുറച്ചും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസും വെച്ച് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.